നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് അടക്കം 4 പ്രതികളെ വെറുതെ വിട്ട വിധിയിൽ അതൃപ്തി പ്രകടമാക്കി ഉമാ തോമസ് MLA. സംഭവം നടന്ന രാത്രി ഈ വീട്ടിൽ നിന്നാണ് PT Thomas MLA ഇറങ്ങിപ്പോയതും നീതിക്ക് വേണ്ടി സമരം ചെയ്തതും. അദ്ദേഹത്തിന്റെ ആത്മാവ് ഈ വിധിയിൽ ഒരിക്കലും തൃപ്തനല്ലെന്നും ഉപാധികളില്ലാതെ അവൾക്കൊപ്പമാണെന്നും ഉമാ തോമസ് MLA ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതാണ് ഉമാ തോമസ് MLAയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം. തെരുവിൽ ആ പെൺകുട്ടി അപമാനിതയായ വിവരമറിഞ്ഞ് രാത്രി ഈ വീട്ടിൽ നിന്നാണ് PT ഇറങ്ങിപ്പോയത്. തയ്യാറാക്കപ്പെട്ട തിരക്കഥകളെ തകർത്ത് കോടതിക്ക് മുന്നിൽ മൊഴി കൊടുക്കാൻ പോയത്. അവൾക്ക് നീതി തേടി ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ രാവും പകലും നിരാഹാരം കടന്നു. PT-യുടെ ആത്മാവ് ഇന്ന് ഈ വിധിയിൽ തൃപ്തനാകുമോ? ഒരിക്കലുമില്ല. കോടതി നടപടികൾ തുടരുമോ? എത്രയോ തവണ ആ കുട്ടി പങ്കുവച്ച ആശങ്കകൾ ശരിയാണെന്ന് തെളിഞ്ഞിരുന്നു. ഉപാധികളില്ലാതെ അവൾക്കൊപ്പം മാത്രം എന്നതാണ് ഉമാ തോമസ് MLA ഫേസ്ബുക്കിൽ കുറിച്ചത്.